നമസ്കാരം. Y W I W real estate department പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Y W I W real estate ഡിപ്പാർട്ട്മെൻറ്റിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായി കോട്ടയം ജില്ലയിൽ രാമപുരം പഞ്ചായത്തിൽ രാമപുരം ടൗണിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറി നാല് പോയിൻറ്റ് രണ്ട് അഞ്ച് ഏക്കർ സ്ഥലവും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്കുണ്ട്. ധാരാളം ജലലഭ്യതയുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ രാമപുരം പള്ളി, അമ്പലം, സ്കൂൾ, കോളേജ്, പഞ്ചായത്ത്, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ എന്നിവ സ്ഥിതി ചെയ്യുന്നു. ഫാം നടത്തിക്കുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെന്റിന് മുപ്പതിനായിരം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി പത്തനംതിട്ട മലയാലപ്പുഴ ഒരു ഏക്കർ ഇരുപത് സെന്റ് സ്ഥലവും രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീടും വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്ലോട്ടിൽ നിന്നും നാല് കിലോമീറ്റർ ദൂരം മാത്രമാണ് മലയാലപ്പുഴ അമ്പലത്തിലേക്കുള്ളത്. പൂതക്കുളം മുക്കുഴി ബസ് റൂട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. ടാറിട്ട പഞ്ചായത്ത് റോഡാണിത്. S N D P school, bank, anganwadi എന്നിവ ഈ പ്ലോട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ സ്ഥലം അറുപത് സെന്റ് മാത്രമായിട്ടോ അറുപത് സെന്റും വീടും മാത്രമായിട്ടോ കൊടുക്കുന്നതാണ്. ആവശ്യമുള്ള സ്ഥലം പ്ലോട്ട് തിരിച്ചു കൊടുക്കാനും തയ്യാറാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി എറണാകുളം ജില്ലയിൽ വെങ്ങോല പഞ്ചായത്തിൽ ഓണംകുളം ജംഗ്ഷനിൽ മുപ്പത്തിരണ്ട് പോയിന്റ് നാല് സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുണ്ട്. ഗവൺമെന്റ് സ്കൂൾ, ബസ് സ്റ്റോപ്പ് എന്നിവ ഈ പ്ലോട്ടിനടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടിൽ നിന്നും മെയിൻ ടൗണിലേക്ക് അഞ്ച് കിലോമീറ്ററും എറണാകുളം സിറ്റിയിലേക്ക് മുപ്പത് കിലോമീറ്റർ ദൂരവും മാത്രമാണുള്ളത്. മെയിൻ റോഡിനോട് ചേർന്നാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്ലോട്ടിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ഇരുപത് കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില രണ്ട് കോടി രൂപയാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി കോഴിക്കോട് മുഖവൂർ നാലര സെന്റ് പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. നയൻ ഫീറ്റ് റോഡാണ്. കോഴിക്കോട് എൻ എച്ചിൽ നിന്നും അറുന്നൂറ് മീറ്ററും കോഴിക്കോട് സിറ്റിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരിയിൽ ഒരു ഏക്കർ പതിമൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായ സ്ഥലമാണ്. കോടഞ്ചേരി ചൂരമുണ്ട് റോഡ് വഴിയും അടിവാരം റോഡ് വഴിയും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഗ്രീൻ സിറ്റിയുടെയും നോളജ് സിറ്റിയുടെയും ഹൃദയഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തെങ്ങ്, റബ്ബർ എന്നീ കൃഷികളാണ് ഈ പ്ലോട്ടിലുള്ളത്. ഈ പ്ലോട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ബാങ്ക്, സ്കൂൾ, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങി ടൗണിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഫ്രണ്ടേജ് ടാറിട്ട റോഡാണ്. ശാന്തസുന്ദരമായ വസ്തുവാണിത്.
ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഒരു ലക്ഷം രൂപയാണ്. ആയ പ്രകൃതി രമണീയതയോടുകൂടിയ ഈ വസ്തു സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറുമായി ബന്ധപ്പെടുക. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരിൽ പതിനാറര സെന്റ് സ്ഥലവും രണ്ട് വീടും വിൽപ്പനയ്ക്കുണ്ട്. റെയിൽവേ സ്റ്റേഷനിലേക്ക് നൂറ്റൻപത് മീറ്ററും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് നൂറ് മീറ്റർ ദൂരവും മാത്രമാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് ഏഴര ലക്ഷം രൂപയാണ്. ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തതായി പാലക്കാട് ജില്ലയിൽ പട്ടഞ്ചേരിയിൽ വണ്ടിത്താവളം തെക്കേക്കാട് എന്ന സ്ഥലത്ത് നാല് സെന്റ് അഞ്ച് സെന്റ് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഈ പ്ലോട്ടുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ സ്ക്രീനിൽ കാണുന്ന ഓണറിന്റെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Y W I W real estate ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടാവുന്നതാണ്. അതിനായി നിങ്ങളുടെ വിൽക്കാനോ അല്ലെങ്കിൽ വാങ്ങാനുള്ള സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ കൺസൾട്ടൻസിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. Thank you.